Hello, welcome back to my YouTube channel guys. So ഇന്ന് സൺഡേ ആണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു നമ്മളിന്ന് കോളേജിൽ പോകുന്നുണ്ട്. അപ്പോൾ കോളേജിലെ ആ, വിശേഷങ്ങളൊക്കെ ആയിട്ട് ഒരു ഫുൾ വീഡിയോ എടുക്കാമെന്ന്. ഒരു ഫുൾ വീഡിയോ ആയിട്ട് ചെയ്തിട്ട് കുറേ നാളായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഫുള്ള് നമ്മുടെ ക്രൈസ്റ്റിൻ്റെ അകത്ത് ആ, ഒരു സൺഡേ എങ്ങനെയാണ് എന്നാണ്. ശരിക്കും ഞാനൊരു പ്രാക്ടീസിനായിട്ട് പോവാണ്. ആ, നമ്മുടെ സോഷ്യൽ വർക്ക് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഫെസ്റ്റ് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കൾച്ചറൽ പ്രാക്ടീസിന് വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് എന്താ കോളേജിലെ വിശേഷങ്ങളും കാര്യങ്ങളും ഫ്രണ്ട്സിനെയും ഒക്കെ കാണാം. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം ഗൈസ്. രാവിലെ ആണെങ്കിലും ആ, വെയിലുണ്ട് കേട്ടോ. കുറേ നാൾ കൂടിയാണ് ഇവിടെ വെയിലൊക്കെ കാണാൻ സാധിക്കുന്നത്. അത്യാവശ്യം നല്ല വെയിലൊക്കെ ഉണ്ട്.
കോളേജിൽ എൻ്റെ ഫസ്റ്റ് പ്രോഗ്രാം എന്ന് പറഞ്ഞാൽ ഞാൻ ഓൾറെഡി പറഞ്ഞു ഫെസ്റ്റ് വരുവാണ്. അപ്പോൾ അതിൻ്റെ ഡെക്കറേഷൻ ടീമിനെ പോയി ഹെൽപ്പ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഏകദേശം സമയം ഒരു പത്ത് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സൺഡേ ആണെങ്കിലും നമ്മുടെ കോളേജിൽ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. എല്ലാവരും ഓരോരോ കാര്യങ്ങളിൽ തിരക്കിലാണ് കേട്ടോ. ഇപ്പോൾ നോക്ക്, ഈ ഒരു റൈറ്റ് സൈഡിലൊക്കെ സ്ട്രീറ്റ് പ്ലേ, ഡാൻസ് അങ്ങനെയൊക്കെ പ്രാക്ടീസ് നടക്കുകയാണ്. അതുപോലെ ഇവിടെ മാത്രമല്ല, ഈ നമ്മുടെ campus ഇൻ്റെ പല ഭാഗത്തായിട്ട് ഇഷ്ടംപോലെ പ്രാക്ടീസുകൾ നടക്കുന്നുണ്ട്. ഞാൻ നേരെ പോകുന്നത് നമ്മുടെ ഗോർമയിലേക്കാണ്. അവിടെ കുറേ ഫ്രണ്ട്സൊക്കെ വന്നിരിക്കുന്നുണ്ട്. ഓൾറെഡി അവർ നമ്മുടെ ആർട്ട് ആൻഡ് ഡെക്കറേഷൻ്റെ പരിപാടികളൊക്കെ തുടങ്ങിക്കഴിഞ്ഞു. എനിക്ക് കുറേ ഇഷ്ടമുള്ളൊരു ഫീൽഡാണ് ഈ ഒരു ആർട്ട് ആൻഡ് ഡെക്കറേഷൻ എന്ന് പറയുന്നത്. സോ അപ്പോൾ അവിടെ ഇരുന്ന് നമ്മൾ രാവിലെ വന്ന് കട്ട് ചെയ്ത് കുറേ ഏഹ്, സംഭവങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ഏകദേശം ഒരു പന്ത്രണ്ട് മണി വരെയൊക്കെ ഈ ഒരു ഡെക്കറേഷൻ്റെ പരിപാടികൾ തന്നെയായിരുന്നു കേട്ടോ. ആ, പതിയെ പതിയെ കുറേ ആൾക്കാർ വരാൻ തുടങ്ങി. പിന്നെ ഞങ്ങളെല്ലാവരും അവിടെ ഇരുന്ന് ഇത് തന്നെയായിരുന്നു പരിപാടി. ഏകദേശം ഒരു പന്ത്രണ്ട് മണിയോട് കൂടി അത് നമ്മളവിടെ നിർത്തി. പിന്നെ നമ്മൾ ഡാൻസ് പ്രാക്ടീസിന് വേണ്ടി പോയി കേട്ടോ. പിന്നെ ഇതാ ഫുള്ള് ഡാൻസ് പ്രാക്ടീസ് ആയിരുന്നു. ഇവരെല്ലാം എൻ്റെ ഫ്രണ്ട്സാണ്, എൻ്റെ കൂടെ പഠിക്കുന്നവർ തന്നെയാണ്. അപ്പോൾ ഞങ്ങൾ രണ്ട് മൂന്ന് ദിവസം ആയതേ ഉള്ളൂ പ്രാക്ടീസൊക്കെ തുടങ്ങിയിട്ട്. ഈ ഒരു പ്രോഗ്രാമിന് വേണ്ടി ഇന്ന് ഫുള്ള് പ്രാക്ടീസിൽ തന്നെയായിരുന്നു. പിന്നെ ഞങ്ങൾ കുറച്ച് പാട്ട് പാടാമെന്ന് വെച്ചു ഗൈസ്.
മാലാധികേ, മഞ്ഞുതിരും വഴിയരികെ നാളേറെയായി കാത്തുനിന്നു മിഴി നിറയെ നീ.
ഞാനിത് വെറുതെ അവളെ നിർബന്ധിച്ച് ചെയ്യിപ്പിച്ചാണ് കേട്ടോ. എന്തായാലും ഇതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ നേരെ തിരിച്ചു പോന്നു.
ഗൈസ്, അപ്പോൾ എനിക്ക് ഇന്നലെ ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിക്കുന്ന ആ കമൻറ്റിനെ കുറിച്ച് ഈ ഒരു വീഡിയോയിൽ തന്നെ സംസാരിക്കാം. അപ്പോൾ എൻ്റെ കൂടെ എൻ്റെ ഫ്രണ്ട് ഉണ്ട്. ഹായ് റിച്ച.
ഹായ്.
സോ ഞങ്ങളിപ്പോൾ പ്രാക്ടീസ് എല്ലാം കഴിഞ്ഞിട്ട് തിരിച്ചു വരുവാണ്. അപ്പോൾ റിച്ച, എനിക്ക് ഇന്നലെ ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. ആഹ് അതായത് ക്രൈസ്റ്റ് എങ്ങനെയാണ്, strict ആണോ, അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ ചോദിച്ചുകൊണ്ട്. അപ്പോൾ ക്രൈസ്റ്റ് strict ആണെന്നൊക്കെയാണ് ആഹ് എല്ലാവരും പുറത്തുനിന്ന് കേട്ടിട്ടുള്ളത്. പക്ഷേ ആഹ് നമ്മുടെ ഒരു എക്സ്പീരിയൻസ് അല്ലെങ്കിൽ നമ്മുടെ ഒരു ക്രൈസ്റ്റ് ലൈഫ് എങ്ങനെയാണ്, ജസ്റ്റ് ഒന്ന് പറ.
ഓക്കെ, ആദ്യം തന്നെ പറയുകയാണെങ്കിൽ നമ്മുടെ കോഴ്സ് എന്ന് പറയുന്നത് സോഷ്യൽ വർക്കാണ്, എം എസ് ഡബ്ല്യു. അപ്പം എന്താ പറയുക, നമുക്ക് ഈ ക്രൈസ്റ്റ് ക്രൈസ്റ്റ് യൂണിവേഴ്സിറ്റി എന്ന് പറയുകയാണെങ്കിൽ നമുക്ക് ഈ ഇന്ത്യയിൽ തന്നെ വൺ ഓഫ് the best യൂണിവേഴ്സിറ്റിയാണ് ക്രൈസ്റ്റ് യൂണിവേഴ്സിറ്റി. സോ നമുക്കിവിടെ കിട്ടുന്ന ഒരു എക്സ്പോഷർ ഉണ്ട്, നമുക്കിവിടെ കിട്ടുന്ന ഒരു ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്, ഓരോ കാര്യങ്ങളുണ്ട്. അതൊക്കെ വെച്ച് നോക്കുമ്പം Christ yeah Christ is the best option we can ever have.
Christ is a best option.
അപ്പം സ്ട്രിക്ട്നെസ് സ്ട്രിക്ട്നെസ്സിൽ പറയുകയാണെങ്കിൽ രണ്ടേ രണ്ട് കാര്യങ്ങൾക്കാണ് ക്രൈസ്റ്റ് ഭയങ്കരമായിട്ട് സ്ട്രിക്റ്റ് ആയിട്ടുള്ളത്.
പിന്നെ സ്ട്രിക്റ്റ് എന്ന് പറയുമ്പോൾ
അതിനകത്ത് ഒന്നാണ് അറ്റൻഡൻസ്, അത് കഴിഞ്ഞിട്ടുള്ളതാണ് ഡ്രസ് കോഡ്.
അറ്റൻഡൻസ്.
ഡ്രസ് കോഡൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് ആ ഒരു യൂണിവേഴ്സിറ്റിയുടെ ഡെക്കോറം കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ക്രൈസ്റ്റിലെ ഡ്രസ് കോഡ് ഭയങ്കര ഇമ്പോർട്ടൻറ്റ്. അതിനകത്ത് ഒന്ന് കുർത്തി, ഇന്ത്യൻ വെയർ, പിന്നെ ഫോർമൽസ്.
അതുപോലെ ആ
അതുകൊണ്ട് എന്താ എല്ലാവരും കാണാൻ നല്ല രസമാണ്. അപ്പൊ ക്രൈസ്റ്റ് വന്നാൽ നല്ല പെൺപിള്ളേരും കാണാം.
ആ,
അപ്പൊ അതൊരു കാര്യമാണ്.
അതുപോലെ അറ്റൻഡൻസിന് പറയുകയാണെങ്കിൽ എയ്റ്റി ഫൈവ് പെർസെൻറ്റേജ് വേണം നമുക്ക് എക്സാം എഴുതാൻ.
ആ അതെ,
സോ നമുക്കിവിടെ ക്ലാസ്സിൽ കയറാതെ ചാടി നടക്കാനൊന്നും പറ്റത്തില്ല, കാരണം അറ്റൻഡൻസ് വേണം എക്സാം എഴുതണമെങ്കിൽ.
യെസ്, അതെ,
അപ്പോൾ ഈ രണ്ട് കാര്യത്തിലാണ് ക്രൈസ്റ്റ് സ്ട്രിക്റ്റ് ആയിട്ടുള്ളത്. അപ്പോൾ ആ ഒരു കമൻറ്റിന് ഫുള്ളായിട്ട് നമ്മളൊരു റിപ്ലൈ കൊടുത്തെന്ന് ഞാൻ വിചാരിച്ചു.
yes.
സെറ്റല്ലേ?
But as a Christites we are very happy.
Yes, <laughs> okay.
അപ്പോൾ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നമ്മുടെ വീഡിയോ ഫസ്റ്റ് ടൈം ആയിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ല. നെക്സ്റ്റ് വീഡിയോയുമായി വരുന്നത് വരെ ബൈ ബൈ ഗായ്.